ബിഗ് ലൂസ് കൊണ്ട് എന്താണ് മെസ്സേജ്? ഇതൊരു വലിയ ചോദ്യമായിട്ട് നിൽക്കുകയായിരുന്നു. ഇപ്രാവശ്യത്തെ ബിഗ് ലൂസ് കൊണ്ട് അവർ ഉദ്ദേശിക്കുന്ന കാര്യം എന്തായാലും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലെ? ആദില നൂറയെ നിങ്ങൾ വീട്ടിൽ കയറ്റിയില്ലെങ്കിലും ഞാൻ കയറ്റും. ബിഗ് ലൂസിലുള്ള എല്ലാവരും അംഗീകരിക്കുന്നു, പിന്നെ നിനക്കെന്താ അംഗീകരിച്ചാല്? അയ്യയ്യയ്യേ, എന്താണ് ലാലേട്ട? അപ്പൊ തന്നെ കാര്യം മനസ്സിലായി, ഇത് അതിനു വേണ്ടി തന്നെയാണെന്നുള്ളത്. രണ്ടുപേരെ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ കൊണ്ടുവന്നു. അതിൽ ഷിയാസ് കരീം ആദ്യം തന്നെ ഒരു പാവ എടുത്ത് വലിച്ചെറിഞ്ഞ് എന്തോ പൊണ്ണത്തരം കാണിച്ചു വെച്ചു. അതുകൂടാതെ ശോഭ ശോഭ വന്നിട്ട് ലക്ഷ്മിയോട് ചോദിക്കുകയാണ്, എന്താണ് L G B T Q എന്നുള്ളത്? എൽ ജി ബി ടി ക്യൂവിനെ കുറിച്ച് എനിക്ക് സംസാരിക്കാൻ തയ്യാറല്ല, താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ തൊട്ടടുത്ത ആദില, അതെ അവർക്കതൊന്നും പറയാൻ താല്പര്യമില്ല, അവർ വേറെ എന്തോ ആണ് എന്നൊക്കെയാണ് ആദില പറഞ്ഞത്. ഉടനെ തന്നെ നൂറയെ വിളിച്ച് ഒരു വില്ലിമേരിമയും ഒരു ചുംബനമൊക്കെ കൊടുത്തു. വലിയ സന്ദേശം, ലക്ഷക്കണക്കിന് മലയാളികൾ കാണുന്ന ഈ ഒരു പരിപാടിയിലൂടെ വലിയൊരു സന്ദേശമാണ് കൊടുക്കുന്നത്. നാളെ എൽ ജി ബി ടി ക്യൂയിലേക്ക് ആളുകളുടെ എണ്ണം അങ്ങ് കൂടാൻ പോകും, അത്രയേ ഉള്ളൂ. ആദില നൂറയുടെ വീഡിയോ ക്ലിപ്സ് കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് വലിയ രീതിയിൽ പ്രൊമോഷൻ ഒരു സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. അങ്ങനെ ശോഭ അവരെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കുകയാണ്, മക്കളെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുകയാണ്. അതാണ് ലാലേട്ടനും ബിഗ് ലൂസും ഒക്കെ മനസ്സിൽ കണ്ട കനേഷുമാരി. അത് കഴിഞ്ഞ് ഇന്ന് റിയാസ് സലീം എന്ന് പറയുന്ന അടുത്തൊരാളും കൂടി വരുന്നുണ്ട്. എരപ്പായി, അപ്പൊ ഒക്കെ കറക്റ്റായി. അപ്പൊ ഈ ഒരു സീസൺ അവർക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു. ഇതിൽ പൊണ്ണത്തരം പോഴത്തരം എന്നല്ല, അതിന്റെ അപ്പുറത്ത് കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. അനീഷ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ മേക്കപ്പ് ഒക്കെ ഇട്ട് ഒരു സ്ത്രീ രൂപത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തുന്നു. എന്താണ് എന്താണ് ഈ ബിഗ് ലൂസെ നിങ്ങൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്? ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന പരിപാടിയല്ലേ? നാളെ എല്ലാവരും ഇതാവണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ലാലേട്ടൻ അവരെ വീട്ടിലേക്ക് ക്ഷണിച്ചു എന്ന് കരുതിക്കൊണ്ടും ആ ബിഗ് ലൂസിലുള്ള എല്ലാവരും ഇത് ഇഷ്ടപ്പെടുന്നത് കൊണ്ടും എല്ലാവരും ഇഷ്ടപ്പെടണം ഇത് എന്നൊന്നും പറയല്ലേ ലാലേട്ട. അല്ലാത്തൊരു ലാലേട്ടൻ തന്നെ. ശോഭ കാണിച്ച കുറച്ച് മണവണാഞ്ചിത്തരം ഒന്ന് കാണിച്ചു തരാം. എനിക്ക് ദഹിച്ചിട്ടില്ല, ദഹിക്കുന്നവരുണ്ടാകാം, കാണാം.
എനിക്ക് ആ കുട്ടിയെ ഒരു നോട്ടമുണ്ട്, കണ്ടില്ലേ?
അയ്യോ മാം,
ആ കുട്ടിയെ വിളിച്ചേ. നൂറ വേ- നൂറ, വരൂ.
പറഞ്ഞിട്ടുണ്ടോ? എന്ന് പറയാനുണ്ടെങ്കിൽ എന്തെങ്കിലും പറയും. നമുക്ക് ഒരു ലൈഫേ ഉള്ളൂ.
ഞങ്ങൾക്ക് നിങ്ങൾക്ക്
എന്തെങ്കിലും തീരുമാനിക്കണമെങ്കിൽ, തീരുമാനം എടുക്കണമെങ്കിൽ റൈറ്റ് ഡെസിഷൻ എടുക്കുക.
നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
പൈസ അല്ല ജീവിതം.
ആ, എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
ഈ കുറച്ച് മുമ്പേ പറഞ്ഞല്ലോ, ഡയലോഗ് അടിച്ചല്ലോ, സ്നേഹം സ്നേഹം എന്ന്.
എനിക്ക് എനിക്ക് നിങ്ങളോടൊരു ക്രഷ് ഉണ്ട്, പക്ഷെ അതിന്റെ ഇടക്കാണ് അവൻ വന്നത്.
ആ, അയ്യോ, ഞാനിവിടെ ഒരു ബാത്റൂം ജോലിക്ക് വേണ്ടി വന്നതാ. അപ്പൊ നിങ്ങളെ സ്റ്റാറ്റസ് എന്റെ സ്റ്റാറ്റസ് എന്നെ വീട്ടിൽ കയറ്റാൻ കൊള്ളൂല.
അത് കുഴപ്പമില്ല, പൈസ ഇപ്പൊ എന്റെ അച്ഛൻ്റെ കയ്യിലുണ്ടല്ലോ. സ്റ്റാറ്റസ് കുഴപ്പമില്ല, കല്യാണം കഴിച്ച നമ്മുടെ എന്റെ പൈസ തന്റെ പൈസ ആണല്ലോ.
അപ്പൊ എനിക്ക്.
വീട്ടിൽ കയറ്റാൻ നിങ്ങൾ എന്റെ വീട്ടിൽ കയറ്റ, മറ്റുള്ളവർ വീട്ടിൽ കയറ്റണ്ടല്ലോ, ഞാൻ വീട്ടിൽ കയറ്റണ്ടേ?
മാഡം, ഇപ്പൊ ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയുണ്ട് കൂടി പറക്കുമ്പോ. ആ, എന്റെ വീടുണ്ട്, ഞാൻ കേട്ടാ എന്റെ വീട്ടില്.
ആ.
ലാലേട്ടാ അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇങ്ങനെയൊക്കെ വേണം പൊതുസമൂഹത്തിന് നല്ല നല്ല മെസ്സേജ് കൊടുക്കുക. നിങ്ങൾ വീട്ടിൽ കെട്ടിട്ട് എന്റെ വീട്ടിൽ കെട്ടല്ലോ. ആദില നൂറ എന്ന ഒരു പെൺകുട്ടിയോട് ആ ഒരു ബിഗ് ബോസിൽ വെച്ച്, അത് അങ്ങനെ തന്നെ പറയാൻ കാരണമുണ്ട്, അതൊരു ഗെയിം പരിപാടിയായിരുന്നു. ശോഭ എന്ന് പറയുന്ന ഒരു വ്യക്തി ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് ഒരു ഗസ്റ്റായിട്ട് വരുന്നു. ഗസ്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ അവിടെയുള്ള ആളുകളൊക്കെ ആ ഗസ്റ്റിന്റെ കാലിന്റെ അടിയിൽ കിടക്കണം എന്നാണോ പറയുന്നത്? എനിക്കറിയില്ല. ലോകത്തെവിടെയും നടക്കാത്ത ഒരു കാര്യം ബിഗ് ലൂസിലൂടെ നടക്കുന്നു. അവിടെയുള്ള ഒരു മണഗുണാഞ്ചന്മാർക്കും എന്താണ് ഈ ഗെയിം എന്ന് തന്നെ മനസ്സിലായിട്ടില്ല. ആകെ മനസ്സിലായത് അനീഷിനാണ്. അനീഷ് കൃത്യമായി അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്തു. എന്നാൽ അയാളെ പോലും ഇവര് വൃത്തികെട്ട രീതിയിൽ ആക്കിയെടുക്കാൻ ശ്രമിച്ചു. ശോഭ തന്നെയാണ് ഇതിന്റെ മുന്നോടിയായിട്ട് നിന്നിട്ടുള്ളത് എന്നുള്ളതാണ്.
ഇവിടെ ആദില എന്ന് പറയുന്ന വ്യക്തി ഫൈവ് സ്റ്റാർ ഹോട്ടലിന്റെ ഉടമയുടെ മകളാണ്. ആ മകൾക്ക് അവിടെ കക്കൂസ് കഴുകാൻ വരുന്ന നൂറ എന്ന് പറയുന്ന മറ്റൊരു പെൺകുട്ടിയുമായിട്ട് സ്നേഹം തോന്നുന്നു. വളരെ സ്വാഭാവികമായി നടക്കുന്നത് പോലെ, ഒരു പുരുഷ സ്ത്രീ വിവാഹം നടത്തുന്നത് പോലെ, ഒരു പ്രണയം നടത്തുന്ന പോലെ ശോഭ അവരെ വിളിച്ചു വരുത്തുന്നു. എന്നിട്ട് ഭയങ്കര സംഭവമാണെന്ന രീതിയിൽ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നു. എൽ ജി ബി ടിക്കിനെതിരെ സംസാരിച്ച് അതിനോട് താല്പര്യമില്ല എന്ന് പറഞ്ഞ ലക്ഷ്മിയെ മുൻനിർത്തിക്കൊണ്ട്, ഈ ലക്ഷ്മി എന്ന് പറയുന്ന വ്യക്തി ആ ഒരു സ്ഥാപനത്തിന്റെ ജനറൽ മാനേജറാണ്, അവരുടെ മുന്നിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പ്രപ്പോസൽ സീനൊക്കെ ചെയ്യിക്കുന്നു. ഊളത്തരം എന്നല്ലാതെ വേറെ ഒന്നും എനിക്ക് പറയാനില്ല. ഊളത്തരം. ഇത് നമ്മുടെ സമൂഹത്തിൽ വളരെ നിസാരവൽക്കരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഒരു ആണും ഒരു ആണും ഒരുമിച്ച് നാളെ കിടന്ന, അഖിൽമാരാർ പറഞ്ഞ പോലെ ഒരുമിച്ച് കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ അതിന് മറ്റേ പരിപാടിയാണെന്ന് പറയുന്ന രീതിയിലേക്ക് മാറും എന്ന് പറഞ്ഞില്ലേ? ഈ ഒരു പ്രോഗ്രാമിലൂടെ എന്തിനാണ് ഇങ്ങനെ ഒരു ഡ്രാമ കാണിക്കുന്നത് എന്നുള്ളതാണ്. എൽ ജി ബി ടിക്കിനെ സപ്പോർട്ട് ചെയ്യാം, ഒരു കുഴപ്പമില്ല. ലക്ഷക്കണക്കിന് മലയാളികൾ കാണുന്ന ഒരു പരിപാടിയിലൂടെ നാളെ ഓരോ വീട്ടിലെയും പെൺകുട്ടികളും ആൺകുട്ടികളും അവരെ തന്നെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിച്ചു വരുമ്പോൾ എന്താണ് ഈ നാട്ടിൽ സംഭവിക്കാൻ പോകുന്നത്? വളരെ മോശപ്പെട്ട രീതിയിലാകുന്നു എന്നുള്ളതാണ്. ശോഭ വന്ന് പറയുന്നതും കാണിച്ചു കൂട്ടുന്നതും നിങ്ങൾ കണ്ടിട്ടില്ല.
വെരി സ്ട്രോങ്. അയ്യോ, എനിക്കോ? Yes, I am ready.
Everybody, ഇത്രയും വലിയൊരു മുഹൂർത്തത്തിലേക്ക് എല്ലാവരെയും വിളിക്കുകയാണ്. ഒരു രണ്ട് സ്നേഹിക്കുന്ന സ്നേഹിക്കുന്ന മനസ്സുകളെ നമ്മൾ ഇന്ന് ഒരുമിപ്പിക്കാൻ പോവുകയാണ്.
മനസ്സുകൾ.
ഇവളോട് ഇവളോട് ചോദിക്കുന്നതിന് മുന്നേ, അപ്പൊ എല്ലാ ആങ്ങളമാരുടെയും പെങ്ങന്മാരുടെയും സാന്നിധ്യത്തിൽ ബിഗ് ബോസിൽ ഞാൻ ഇവളോട് ചോദിക്കാണ്, will you be my girl?
Whatever you want to say, say it now.
Yes.
അത് കണ്ണു വെച്ചതാണ്, കുഴപ്പമില്ല.
ഓക്കെ, ഷിയാസ് കരീമിന്റെ ഇടയിൽ കൂടെ എന്തോ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇവരിനി ഉമ്മ വെച്ചുകൊണ്ടെന്നൊരു പ്രശ്നമാക്കാൻ നിൽക്കണ്ടട്ടോ എന്നുള്ളത് ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നുണ്ട്. ചെറിയ കുട്ടികൾ ഇത് ഇൻസ്പയർ ആവുന്നില്ല എന്ന് ഇനി പറയുന്ന ആളുകളെ ഞാൻ എന്ത് പറയാനാണ്? ഒരു പെൺകുട്ടി മറ്റൊരു പെൺകുട്ടിയെ പ്രപ്പോസ് ചെയ്യുന്നത് ലോകത്തിലുള്ള മലയാളികളെല്ലാം കാണുകയാണ്. ഇതിലൂടെ വലിയ മെസ്സേജ് തന്നെയാണ് ലാലേട്ടൻ കൊടുക്കുന്നത്. അവരെ നിങ്ങളാരും വീട്ടിൽ കയറ്റില്ലെങ്കിൽ ഞാൻ വീട്ടിൽ കയറ്റും. നൂറയുടെയും ആദിലയുടെയും രക്ഷിതാക്കളെ പോലും നാണം കെടുത്തുന്ന രീതിയിലാണ് ലാലേട്ടൻ പറഞ്ഞിട്ടുള്ളത്. അവരവരെ വീട്ടിൽ കയറ്റാത്തത് പുരോഗമന ചിന്താഗതി ഇല്ലാത്തത് കൊണ്ടും അവർക്കിത് അംഗീകരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് നിങ്ങൾ പിന്തിരിപ്പൻ ചിന്താഗതിയുള്ള ആളുകളാണെന്നാണ് ലാലേട്ടൻ പറയാണ്ട് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ശോഭ പറയുന്നു, ജീവിതം ഒന്നേ ഉള്ളൂ, നിങ്ങളങ്ങ് കല്യാണം കഴിക്കുക എന്നുള്ളത്. വളരെ മോശമായി എന്ന് എനിക്ക് പറയാനുള്ളൂ, വളരെ മോശമായി എന്നുള്ളത്. നൂറ ആദിൽ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങൾ ജന്മന ഇങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ ഇവളെ കണ്ടപ്പോൾ എനിക്കത് തോന്നിയെന്നുള്ളത്. പ്ലസ് ടു വരെ അത് തോന്നിയിട്ടില്ല കേട്ടോ, പ്ലസ് ടു കഴിഞ്ഞപ്പോഴാണ് അത് അതായത്. എന്തോട്ടെ, അതിപ്പോ ഓരോ മനുഷ്യന്മാർക്ക് ഓരോ സമയത്തിലാവുമല്ലോ, എന്തോട്ടെ. പക്ഷേ നാളെ ഇതൊന്നും കൂടാതെ ജീനിൽ പോലും ഈ ചിന്താഗതി ഇല്ലാത്ത ആളുകൾ പോലും ഈ രീതിയിൽ മാറും. ഞാൻ ഉറപ്പ് പറയുന്നത് അടിവര ഇട്ട് വെച്ചോ, അങ്ങനെ നാളെ മാറും എന്നുള്ളതാണ്.
മാനസികപരമായിട്ടുള്ള ഒരു സ്നേഹം മാത്രമാണല്ലോ ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടത് എന്നാണല്ലോ നമ്മൾ പറയുന്നത്. ശാരീരികമായിട്ടുള്ളൊന്നും വേണ്ട, ശാരീരികമായിട്ടൊക്കെ നമ്മളെ തോന്നലുകൾ മാത്രമാണെന്ന് പറയുന്നത്. എന്നാൽ രണ്ടും വേണമെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം, അത് മൂടി വെക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചുംബനമെല്ലാം കൊടുത്ത് മോതിരം കൈമാറുന്നു. ഇത് കാണുന്ന കുട്ടികൾക്കൊക്കെ ഇത് ഇൻസ്പയർ ആവാനുള്ള എല്ലാ സാധനവും ഇട്ട് കൊടുത്തിട്ട് ഇനിയും ഇതിനെ ന്യായീകരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഞാനൊന്നും പറയുന്നില്ല.
ഉം, ഇതറിയാമോ ഇതെന്താന്ന്?
അറിയാം.
എന്താ ഇത്?
എന്തത്?
L G B T Q.
ഓ, ഫുൾ ഫോം പറയോ?
എന്തുവാന്ന് പറഞ്ഞു തരുമോ?
I don't want to talk about it. ഞാൻ അത്ര നോർമലൈസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല.
വായ് ആണോ?
അതവര് ടോക്ക് ചെയ്താൽ നോർമലൈസ് ചെയ്യും ആയി പോവോ മാം?
മാം, അത് ഭയങ്കര ടോക്സിക് മെന്റാലിറ്റി അല്ലേ മാം?
അതൊരു ഇൻഫർമേഷൻ അല്ലേ? അതങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ആവുക?
അതെന്താ എന്തെങ്കിലും ആ, മാറ്റാൻ എന്തെങ്കിലും ആ, ആഗ്രഹമുണ്ടോ?
എനിക്ക് അത്ര ഇഷ്ടമല്ല അത്.
ആ?
അത്ര.
അവർക്കത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ പ്രശ്നം അവസാനിപ്പിച്ച ലാലേട്ടൻ പിന്നെ പുറത്തുനിന്ന് ആളുകളെ കൊണ്ടുവന്നിട്ട് ഈ ഒരു കാര്യത്തിനെ വളരെ വഷളായ രീതിയിൽ അവതരിപ്പിച്ചത് വളരെ മോശമായി ലാലേട്ട. ബിഗ് ലൂസ് എന്ന് പറയുന്ന പരിപാടി പക്ക ലൂസ് പ്രോഗ്രാമാണ് എന്ന് ഇതിനോടകം തന്നെ നമുക്ക് മനസ്സിലാക്കാം എന്നുള്ളതാണ്. ശോഭ വന്ന് എന്താണ് ഇത് നോക്കൂ, L G B T Q അല്ലെ, L G B T full form എന്താ ചോദിക്കാൻ ആരും വരുന്നു, നൂറ അതിലെ ഈ ഫുൾ ഫോം ചോദിച്ച ഉത്തരം പറഞ്ഞപ്പോ എന്താ കുഴപ്പമുള്ളത്? എൽ ജി ബി ടിക്ക് എന്താണെന്ന് ഇപ്പൊ ജനങ്ങൾക്ക് മൊത്തം മനസ്സിലാക്കി കൊടുത്തല്ലോ അല്ലെ. ഒരു പെൺകുട്ടിയെ കാണുമ്പോൾ ഒരു പെൺകുട്ടിയോട് മറ്റൊരു പെൺകുട്ടിക്ക് ഇഷ്ടം തോന്നുന്നു, കല്യാണം കഴിക്കൽ, ഇതാണ് എൽ ജി ബി ടിക്ക്. ഇതാണോ മെസ്സേജ്? എന്തുവാടേ ഇതൊക്കെ? ഞാനിതിനെ കൂടുതൽ വർണ്ണിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നമാവും. അതുകൊണ്ടാണ് വല്ലാണ്ട് വർണ്ണിക്കാത്തത്. അത് ആളുകൾക്ക് മനസ്സിലാവുമല്ലോ, അതുകൊണ്ട് ഞാൻ വല്ലാണ്ട് വർണ്ണിക്കുന്നില്ല. ഈ ബിഗ് ബോസ് കണ്ടിട്ടെങ്കിലും ആളുകൾ മനസ്സിലാക്കണം, ഇത് കൊച്ചു പെൺകുട്ടികളെ കൊണ്ടും ആൺകുട്ടികളെ കൊണ്ടും ഒരിക്കലും കാണാൻ ഇടവരുത്തരുത്. ഞാൻ കാര്യമായിട്ട് പറയാം, നിങ്ങൾ ഫാമിലി ആയിട്ട് ഇരുന്ന് ഈ പ്രോഗ്രാം കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അവരവിടെ ഇല്ല എന്ന് ഉറപ്പ് വരുത്തി കാണുക. നാളെ ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ നഷ്ടപ്പെട്ടേക്കാം. അവർക്ക് സ്വാതന്ത്ര്യമുണ്ട് ജീവിക്കാൻ, സംഭവമൊക്കെ ശരിയാ. പക്ഷേ ഒരു പ്രകൃതി നിയമമുണ്ടോ? ഈ പ്രകൃതിയെ നിലനിർത്തുന്ന ഒരു പ്രകൃതി നിയമമുണ്ട്. ഈ ലോകത്തെ, ഈ ഭൂമിയെ നിലനിർത്താൻ ഈ പ്രകൃതി നിയമങ്ങൾ വേണം. ഒരാണും ആണുമാണോ ഒന്നിക്കേണ്ടത്? ഒരാണും പെണ്ണുമാണോ ഒന്നിക്കേണ്ടത്? ഈ ഭൂമിയിലെ ഏത് ജീവജാലങ്ങൾ എടുത്തു നോക്കിയാലും അങ്ങനെ രണ്ട് വശങ്ങളുണ്ട് എന്നുള്ളതാണ്. ആ രണ്ട് വശങ്ങളും ഇരുവശങ്ങളായി ചേരുമ്പോൾ മാത്രമാണ് ഇവിടെ അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്. ഇതെന്താണ് മനസ്സിലാവുന്നില്ല. എനിക്ക് തീരെ അങ്ങ് യോജിക്കാൻ കഴിയാത്തൊരു വിഷയമായിട്ട് ഇപ്പൊ മാറുന്നു. എനിക്ക് എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളോട് യാതൊരു വെറുപ്പുമില്ല. പക്ഷെ ഈ ഒരു രീതിയിൽ നോർമലൈസ് ചെയ്യുമ്പോൾ ഇത് വലിയ അപകടമാണ് എന്നുള്ളതാണ്. വലിയ അപകടം തന്നെയാണ്. ലക്ഷ്മിക്കൊപ്പം ഈ ഒരു നിമിഷം എനിക്ക് നിൽക്കാൻ തോന്നുന്നു. പക്ഷെ ചില വിഷയങ്ങളിൽ എനിക്ക് ഒരിക്കലും യോജിച്ചു പോകാൻ കഴിയാത്ത കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ്. അത് ഈ വീടിന്റെ അകത്ത് തന്നെയുണ്ട്. അനീഷ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ അവരുടെ ജനറൽ മാനേജറുടെ മുന്നിൽ വെച്ചുകൊണ്ട് കോമാളിയാക്കിയപ്പോ അവള് മിണ്ടിയില്ല, വാ തുറന്നില്ല എന്നുള്ളതാണ്. ഏത് ഫൈവ് സ്റ്റാർ ഹോട്ടലിലാണ് തൊഴിലാളികളെ ഗസ്റ്റുകൾ വന്ന് ചൂഷണം ചെയ്യാൻ നമ്മൾ സമ്മതിക്കുക? ആരും സമ്മതിക്കില്ല. ഇവിടെ ബോധമില്ലാത്ത ഗെയിമേഴ്സ് അങ്ങനെ പറയണം. ജനറൽ മാനേജറുടെ മുന്നിൽ ഈ അനീഷ് എന്ന് പറയുന്ന വ്യക്തി സമരം ചെയ്യുക, പുലരാൻ കാലം വരെ സമരം ചെയ്തു, ഭക്ഷണം പോലും കഴിക്കാതെ ഒരാൾ തിരിഞ്ഞു നോക്കിയില്ല. അവസാനം ഷിയാസ് കരീം ഇടപെട്ട് അയാൾക്ക് ഭക്ഷണം കൊടുക്കുകയാണ്. ആ ഒരു നന്മ ഷിയാസ് കരീമിന്റെ ഉള്ളിലുണ്ട്. എന്നിട്ടും ലക്ഷ്മി എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ ആ വിഷയത്തിൽ നില എടുത്ത നിലപാടുണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര മോശമായിട്ട് തന്നെ തോന്നി. പക്ഷേ എൽ ജി ബി ടി ക്യൂവിന് എതിരെ അവർക്ക് ശബ്ദിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ട് എന്നുള്ളതാണ്. അതിനെതിരെ നിങ്ങൾ പുറത്ത് എന്തൊക്കെയോ ബഹളങ്ങൾ വെക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്നാലും ഒന്നേ പറയാനുള്ളൂ, ഇത് ഈ രീതിയിലല്ല നോർമലൈസ് ചെയ്യേണ്ടത് എന്ന ബോധം ഇതിന്റെ സംഘാടകർക്ക് വേണം. ഇനി അനീഷിനെ എന്താണ് ഇവർ കാണിച്ചത് കാണണ്ടേ? ശോഭ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ അവിടെ വന്നിട്ട് അനീഷിനെയും സ്ത്രീ വേഷം കെട്ടിക്കാനാണ് ശ്രമിക്കുന്നത്. കാണാം.
അനുമോൾ സ്റ്റാച്ചു. ജിസേൽ, ആ മുഖത്തോട്ട് മേക്കപ്പ് ഇട്ട് കൊടുത്തേ, യക്ഷിയാക്കി കൊടുത്തേ.
ശോഭ മതിയുടെ അയാൾ വിടണോ?
അനീഷ അടിപൊളി, എന്താ സുന്ദരിയാന്ന് നോക്കിയേ.
യക്ഷിയുടെ മേക്കപ്പ്,
യക്ഷിയുടെ മേക്കപ്പ് നല്ല ഭംഗിയുണ്ട്.
എനിക്ക് അനീഷിന് ലിപ്സ്റ്റിക് ഒന്നും ഇല്ലാതെ ലൈക്ക് മാച്ചോ മാൻ ആയിട്ട് ഇഷ്ടം.
ഒന്ന് വാക്ക് ചെയ്ത് തരോ? റാം വാക്ക്
മാഡത്തിന്റെ കൂടെ.
അവിടെയും മനുഷ്യത്വം എന്നൊരു സാധനം ഷിയാസിന്റെ ഭാഗത്തുണ്ടായി. മതിയടോ ശോഭ, നിർത്ത്, അയാൾ ആണായി കാണാനാണ് എനിക്ക് ആഗ്രഹം എന്നാ പറഞ്ഞത്. മേക്കപ്പ് ഇല്ലാതെ എന്ത് സുന്ദരിയായിരിക്കുന്നു എന്നാണ് ശോഭ പറഞ്ഞത്. ഇത് തന്നെയാണ് പ്രശ്നം. ആവശ്യമില്ലാതെയാണ് ഈ ആക്ട് ഒക്കെ ചെയ്തത്. എൽ ജി ബി ടി ക്യൂനെ സപ്പോർട്ട് ചെയ്യാനാണോ ശോഭ നീ അവിടെ ചെന്നത്? ചോദിക്കട്ടെ. ഏത് ഗസ്റ്റാണ് ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ പോയി അവിടെയുള്ള തൊഴിലാളികളെ ചൂഷണം ചെയ്യുക? ഈ വൃത്തികേടുകൾ, വേഷം കെട്ടിക്കൽ ആരെങ്കിലും ചെയ്യോ? ബോധം വേണം. അവിടെ ബിഗ് ലൂസിന്റെ ഭാഗത്ത് വലിയൊരു ലൂസ് തന്നെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ശോഭയെ കൊണ്ട് ഇമാതിരി കാര്യങ്ങളൊക്കെ ചെയ്യിച്ചിട്ടുള്ളത്. ഇത് തെറ്റായ സന്ദേശമാണ് മുന്നോട്ട് കൊടുക്കുന്നത്. ഇവിടെ ആദിലയെ നൂറയെയും അവിടെ നിന്ന് വിവാഹം കഴിച്ചു കൊടുത്ത് നോർമലൈസ് ചെയ്യാൻ ശ്രമിച്ചതും ശോഭ. എൽ ജി ബി ടി കെനെ കുറിച്ച് തർക്കമുണ്ടാക്കാൻ ലക്ഷ്മിയുടെ അടുത്ത് സംസാരിച്ചതും ശോഭ. അനീഷ് എന്ന് പറയുന്ന ഒരു പുരുഷനെ മേക്കപ്പ് ചെയ്ത് സുന്ദരിയാണ് എന്ന് പറയുന്ന ഈ ഒരു ചേഷ്ടകൾ, ഇതൊക്കെ തെറ്റ് തന്നെയാണ് എന്ന് ഞാനിവിടെ ചൂണ്ടിക്കാണിക്കും. എൻ്റെ മനസ്സാക്ഷിക്ക് നിരക്കാത്ത ഒരു കാര്യമാണ് ഞാൻ കണ്ടത്. അതുകൊണ്ടാണ് ഞാനിവിടെ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നത്. കഴിഞ്ഞില്ല. ഇവിടെ ലക്ഷ്മി എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ഇയാളെ ഈ ഒരു ശോഭയുടെ മുന്നിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ട്, അയാൾക്ക് മേക്കപ്പ് കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ട് അയാളെ നാണം കെടുത്തിയപ്പോ അവിടെ അയാൾക്കുണ്ടായ മാനനഷ്ടത്തിന് വേണ്ടിയിട്ട്, മാനഹാനിക്ക് വേണ്ടിയിട്ട് സമരം ചെയ്തപ്പോ ലക്ഷ്മി പോലും അയാളുടെ മുന്നിലിരുന്ന്, യജമാനൻ തന്റെ വളർത്തുമൃഗത്തിന് മുന്നിലിരുന്നിട്ട് ഒരു ധാർഷ്ട്യവും കൂടാതെ ഭക്ഷണം കഴിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. എന്നിട്ട് മൂടും തട്ടി അങ്ങ് പോയി. ആ ഒരു മനുഷ്യൻ അവിടെ ഇരുന്ന് സമരം ചെയ്തു എന്നുള്ളതാണ്. പക്ഷെ റിയാസ് കരീം അവിടെ ഇടപെട്ടു. അയാൾ മനുഷ്യത്വമുണ്ട് എന്ന് വീണ്ടും കാണിച്ചു. ആ വീഡിയോയിലോട്ട് കടക്കാം.
ഓ, കുഴപ്പമില്ല.
ഇയാളെ ശബ്ദം പോയിരിക്കണം. നിങ്ങൾ ലേറ്റ് ആയിട്ട് കഴിക്കേ.
എന്റെ സഹപ്രവർത്തകനാണ്, ഞാൻ പറഞ്ഞിട്ടും കേൾക്കുന്നില്ല.
പറഞ്ഞു ഞാൻ ഗസ്റ്റില്ല, ഞാൻ ഞാൻ പറഞ്ഞിട്ട് കഴിക്കണില്ല.
സാറൊന്ന് നിർബന്ധിച്ചു കഴിഞ്ഞാൽ
എനിക്ക് അപമാനമേറ്റത് സാറിൽ നിന്നല്ല.
അല്ല, അത് റാഗിംഗ് ആണ്. അത് ഞാൻ റിപ്പോർട്ട് ചെയ്തു. അത് എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഞാൻ പറഞ്ഞു. അത് തെറ്റ് തന്നെയാണ്. റാഗിംഗ് എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്.
ജനറൽ മാനേജറെ മാനേജേഴ്സും അലൗഡ് ചെയ്താലേ എനിക്ക് തരാൻ പറ്റുള്ളൂ. അല്ലാതെ എന്റെ
ഞാൻ എനിക്ക് സാറിന്റെ കയ്യിൽ നല്ല അപമാനമേറ്റത്. ഞാൻ ആ നിമിഷത്തിൽ സ്റ്റക്കായി പോവായിരുന്നു, മനസ്സിലായോ? ആ നിമിഷത്തിൽ എനിക്ക് അത് എങ്ങനെ അത് ഉൾക്കൊള്ളണം എന്ന് പോലും അറിയാതെ ഞാൻ സ്റ്റക്കായിട്ട് പോവായിരുന്നു, മനസ്സിലായോ?
ഞാൻ സോറി ചോദിക്കണം.
അയാൾ ആ ഒരു സമയത്ത് അവിടെയുള്ള ഒരു സ്റ്റാഫായിട്ട് പ്രവർത്തിക്കുകയാണ് ഈ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ. ഗസ്റ്റ് തന്നെ കോമാളിയെ പോലെ അവിടെ കൊണ്ടുവന്ന് നിർത്തി ഇങ്ങനെ ഒരു മേക്കപ്പ് ചെയ്യിച്ചപ്പോ മാനേജർ പോലും അവിടെ, അതായത് ഈ മാനേജർ എന്ന് പറയുന്ന വ്യക്തി ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനുമോളായിരുന്നു. അനുമോളെ പോലും ആ ഒരു സ്ഥാപനത്തിലെ സെക്യൂരിറ്റി ജീവനക്കാരിയായ ഗിസേല് അവളുടെ മുഖത്ത് കൺമഷിയൊക്കെ വാരി ഒരു യക്ഷിയാക്കി മാറ്റുന്നുണ്ട്. അതുകൂടാതെ അനീഷിന്റെ മുഖത്ത് ഒരു സ്ത്രീ വേഷം കെട്ടിക്കുന്ന രീതിയിലുള്ള സ്ത്രീ ചമയങ്ങളെല്ലാം മുഖത്ത് വാരി പൊത്തിക്കൊടുത്തു. അയാൾക്ക് മിണ്ടാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇത് മിണ്ടേണ്ടത് ആരായിരുന്നു? ജനറൽ മാനേജർ ആയിരുന്നു. ഈ ജനറൽ മാനേജർ ലക്ഷ്മി വാ മിണ്ടാതിരുന്നു. അവർക്കൊക്കെ ഈ ഗസ്റ്റുകളെ എന്താ മടിയിൽ താരാട്ട് പാടിക്കൊടുത്താൽ അവിടെ നിൽക്കാൻ കഴിയുന്നുള്ള ബോധമില്ലായ്മ, തലക്കകത്ത് പിണ്ണാക്കായതുകൊണ്ട് അത് ചെയ്തു. ഈ ഒരു പാവം മനുഷ്യൻ അകം നാണം കെട്ടിട്ടില്ല എന്നൊന്നും പറയാൻ കഴിയില്ല. നാണം കെട്ടിട്ടുണ്ട്. അയാൾ അയാളുടെ സമരവും വിജയിച്ചിട്ടുണ്ട്. നിങ്ങൾ കാണും.
ഈ ബിഗ് ബോസ് കപ്പ് കൈ കൈ തരാമല്ലേ?
അല്ല, അയാളെ കപ്പെടുക്കാനെന്നല്ലോ, അയാൾ ഭക്ഷണം കഴിക്കാത്ത അയാളുടെ വാശിയല്ലേ?
ഞാൻ അത് കുറെ ട്രൈ ചെയ്തു, കേക്കില്ല അവൻ.
അയാൾ അയാളുടെ സ്റ്റേറ്റ്മെന്റ് തന്നെ ഉറച്ചിക്കുന്നുണ്ടല്ലോ, അയാൾ ഫുഡ് കഴിക്കാത്ത. അല്ലാതെ അയാൾ കപ്പടിക്കാൻ വേണ്ടിയാണോ?
ഇതവന്റെ ഗെയിമാണ് അവന്റെ.
അതിലെന്താ?
ഞാൻ ആ നിമിഷത്തിൽ സ്റ്റാച്ചു എന്ന് പറഞ്ഞതുകൊണ്ടാണ് നിന്ന് നിന്ന് പോയത്.
അതെ, ഞാൻ കണ്ടു,
എനിക്ക് വ്യക്തമായിട്ട് കറക്റ്റായിട്ട് എന്റെ മുഖത്ത് എന്താണ് ചെയ്യുന്നത് എന്നുള്ളത് എനിക്ക് കാണുന്നുണ്ടായിരുന്നില്ല.
അറിയാം.
ബിഗ് ബോസ് പറഞ്ഞിട്ടുള്ളത് വരുന്ന അതിഥികൾ അവരുടെ ഒരു ഹോട്ടലിലേക്ക് എങ്ങനെയാണോ അതിഥികൾ വരുന്നത് അതേപോലെ പെരുമാറണം എന്നുള്ളതാണ്.
ഉം. ആ, അത് സമ്മതിച്ചു.
ഞാൻ ശോഭാ മാഡത്തിനെ ആ ശോഭാ മാഡത്തിനെ ആ കസേരയിലിട്ട് ഉരുട്ടിക്കൊണ്ടുപോയി.
ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
ഞാൻ അതിന് വല്ലതും പറഞ്ഞു?
ഇല്ല,
ഇല്ല. അതൊരു ഫൺ ആക്ടിവിറ്റി ആയിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്.
എനിക്ക് നിങ്ങൾ ഫുഡ് കഴിക്കാൻ വിഷമമുള്ളതുകൊണ്ട് പറയാണ്, നീ കഴിക്കേ, കഴിക്കേ പ്ലീസ്, കഴിക്കേ പ്ലീസ്.
സാറ് വെള്ളമുണ്ട് അനീഷ്.
കാര്യം പറഞ്ഞ കേട്ടില്ലേ? അവൻ ഡ്രാമ കളിക്കുകയാണ്, അവൻ ഗെയിം കളിക്കുകയാണെന്ന്, അവൻ കണ്ടന്റ് ആക്കുകയാണെന്ന് പറഞ്ഞത്. എടാ ഊള ഊച്ചാളി, നിന്നെ പോലെയല്ല അനീഷ്. അനീഷിന് ഈ കാര്യങ്ങളൊന്നും അങ്ങ് ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. നീ സാരിത്തുമ്പാണെന്ന് വീണ്ടും തെളിയിച്ചവനാ. ശോഭയുടെ സാരി തുമ്പ് പിടിച്ച് നടക്കുകയായിരുന്നു. അത് കൂടാതെ കാല് മസാജ് ചെയ്ത് കൊടുക്കുക. ഏത് ഗസ്റ്റിനാണ് ആ ഒരു സ്ഥാപനത്തിലെ മുതലാളിയുടെ മകളുടെ സുഹൃത്ത് കാല് കഴുകി കൊടുക്കുക, കാല് മസാജ് ചെയ്ത് കൊടുക്കുക? എവിടെയും കണ്ടിട്ടില്ല, എവിടെയും കേട്ടിട്ടില്ല. അതേപോലെ അക്ബറൊക്കെ ഇരുന്ന് കൈയും കാലും മസാജ് ചെയ്ത് കൊടുക്കുന്നു. എവിടെയാണ് ഇതൊക്കെ സംഭവിക്കുക? അതാണ് ഊളകളാണ്, ഊളത്തരങ്ങളെ കാണിക്കുന്നുള്ളൂ. ശോഭയെ എങ്ങനെ കൊണ്ട് നടന്നു കഴിഞ്ഞാൽ കോയിൻസ് കിട്ടും, ഗോൾഡ് കോയിൻസ്. അതിനു വേണ്ടിയിട്ടല്ലേ ഊളത്തരം. അയാൾക്ക് അഭിമാനമുണ്ട്, അയാൾ ആത്മാഭിമാനത്തിന് ക്ഷതമേറ്റിട്ടുണ്ട്. ഒരാളും മിണ്ടിയില്ല. ഇവൻ പോലും പറയുന്നത് ഗെയിമായിരുന്നു എന്നുള്ളതാണ്. അയാൾ അയാൾ സമരം വിജയിച്ചിട്ടുണ്ടോ? ജനഹൃദയങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടത്. ഇനി ഈ ഊച്ചാളിയായിട്ടുള്ള ഈ ആര്യനുണ്ടല്ലോ, ഈ ഊള ആര്യൻ, ഈ ഊള ആര്യൻ റെനയുടെ ശരീരത്തിൽ മുകളിൽ കയറി കിടന്നതിനെ ന്യായീകരിക്കുക. അവിടെയുള്ള എല്ലാവരും, എല്ലാ റൂംമേറ്റ്സും പറഞ്ഞു, അല്ല എല്ലാ ബിഗ് ബ്ലൂസ് മേറ്റും പറഞ്ഞേ അവനൊന്ന് മാപ്പ് പറയുന്നുള്ളത്. അതിന് ഇവൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്ന് കേൾക്കണം.
She wants a sorry from you.
എന്തിനാ സോറി പറഞ്ഞിട്ട് ഞാൻ എന്ത് കാര്യത്തിൽ ചെയ്തില്ലല്ലോ.
എടാ ഞാൻ എന്നാ പറയണ്ട.
എന്നാ അവൾ ഫസ്റ്റ് പറയും എന്റെ ബെഡിൽ വന്ന് അവൾ കിടന്നു. എന്തിന്
ബ്രോ, ഞാൻ ഒരു കാര്യം പറയട്ടെ, നീ ഒന്നും ചെയ്യൂല എന്നൊക്കെ you are you are all fun people.
bro ഒന്നും ചെയ്തില്ലെങ്കിൽ ഞാൻ
പക്ഷേ സോറി പറയില്ല.
അൺകംഫർട്ടബിൾ ആയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സോറി പറഞ്ഞ അത് വിട്ടേക്ക്.
പക്ഷെ എനിക്ക് അൺകംഫർട്ടബിൾ ആവണം, എന്റെ ബെഡിൽ വന്ന് കിടന്നു.
നീ നീ കേറ്റിക്കൊണ്ട് പോവാണ് ആര്യ. നീ അത് കൂ- നീ കൂടുതൽ കൂടുതൽ
ഒന്നുകൂടി വേണമെങ്കിൽ സോറി പറയാമോ? സോറി പറയാൻ തെറ്റല്ലേ?
അതാണ് ജിസേൽ, ജിസേൽ
If she wants a sorry, public apology, just make a public apology to finish.
Aryan, you are wrong. നീ തെറ്റാണ് ചെയ്തത്, നീ തെറ്റാണ് ചെയ്തത്.
അത് അവനെ കണ്ട് കണ്ട് ഇവനെ മൈൻഡ് ചെയ്യണ്ട, മൈൻഡ് ചെയ്യണ്ട, ഇവന് മൈൻഡ് ചെയ്യണ്ട.
നീ സത്യസന്ധനല്ല, നീ സത്യസന്ധനല്ല. ജീവിതത്തിൽ എപ്പോഴും തെറ്റുകളും നുണകളും മാത്രം പറയുന്ന ആളാണ് നീ.
തീർച്ചയായിട്ടും ജീവിതത്തിൽ എപ്പോഴും നുണയും തെറ്റും പറയുന്നവനാണ് നീ, നീ ഊച്ചാളിയാണ്. കറക്റ്റാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഈ അനീഷ് പറഞ്ഞത് ശ്രദ്ധിക്കണ്ട. അനീഷ് കപ്പ് അടിച്ചു പോകുമ്പോഴും ഇങ്ങനെ നോക്കിക്കണ്ടായിരുന്നു അങ്ങ് പുറത്തിരുന്നിട്ട്. എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഈ എൽ ജി ബി ടി ക്യൂനെയൊക്കെ സപ്പോർട്ട് ചെയ്യണം, ശരിയാണ്, അവർക്കും ജീവിക്കണം, എല്ലാ അവകാശമുണ്ട്. പക്ഷെ നോർമലൈസ് ചെയ്യരുത് എന്ന് ലക്ഷ്മി പറഞ്ഞ വാക്കുണ്ടല്ലോ, അത് മനസ്സിലാക്കാതെയാണ് ലാലേട്ടനും ബിഗ് ലൂസും ഈ ശോഭയൊക്കെ അവിടെ ഇപ്പോ ഈ തലമറന്ന് എണ്ണ തേക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ ഒരുപാട് ആളുകൾക്ക് പ്രചോദനം ഏൽക്കുന്നുണ്ട്, നൽകുന്നുണ്ട് എന്നുള്ളതാണ്. നൂറ ആദിലയും ഒരുപാട് ആളുകളെ പ്രചോദനം കൊടുക്കുന്നുണ്ട് ഈ ചാനൽ, ഈ പ്രോഗ്രാം വഴി. ഇപ്പോ അടുത്ത ദിവസം റിയാസ് സലീം വരാൻ പോവുക. അവനും ആരെ കൂടെ നിൽക്കുമെന്ന് നമുക്ക് പറയേണ്ടതായിട്ടൊന്നുമില്ലല്ലോ, ഇവരുടെ കൂടെ തന്നെ നിൽക്കും. ഇപ്പൊ ആദിലക്കും നൂറക്കും സ്പേസ് കൊടുക്കാനും ഈ ഒരു സംഭവത്തിനെ മാത്രം പൊക്കി കാണിക്കാനും വേണ്ടി മാത്രമാണ് ബിഗ് ബോസ് എന്ന് പറയുന്ന പരിപാടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. തെറ്റായ സന്ദേശം തന്നെയാണ് കൊടുക്കുന്നത്. ഈ ഇന്ത്യ എന്ന മഹാരാജ്യത്ത് വേണ്ട, ഈ കേരളത്തില് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും ഇവരെ സപ്പോർട്ട് ചെയ്യാത്തവരാണ്. അത്രമാത്രം ആളുകൾ സപ്പോർട്ട് ചെയ്യാതിരിക്കുമ്പോൾ ഇതിനെ ഇത്ര ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന പ്രോഗ്രാമിലൂടെ എന്തിന് നോർമലൈസ് ചെയ്യണം? കുറെ ആളുകൾ ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇപ്പോഴും കമന്റ് ഇടുന്നുണ്ട്. അതിൽ ഭൂരിഭാഗം ആളുകളും ഇരുപത്തി അഞ്ച് വയസ്സിന് താഴെയുള്ളവരാണ്. അതിന്റെ മുകളിലുള്ള ആളുകളുടെ എണ്ണം വളരെ കുറവാണ് ഈ കാര്യം സപ്പോർട്ട് ചെയ്യുന്നതിൽ. അവർക്ക് ജീവിക്കണം, ഒരു തർക്കവും കാര്യത്തിൽ വേണ്ട. പക്ഷേ സമൂഹത്തിലേക്ക് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു തെറ്റായ സന്ദേശം കൊടുത്തിട്ടാവരുത് അത് എന്നുള്ളതാണ്. ഇപ്പൊ ഇവരുടെ പ്രൊപ്പോസൽ സീന് വെച്ചുകൊണ്ട് ഇഷ്ടം പോലെ റീൽസുകൾ ഞാൻ ഇതിനോടകം തന്നെ കണ്ടു കഴിഞ്ഞു. നാളെയുടെ മക്കൾക്ക്, നാളെയുടെ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഈ രീതിയിൽ ജീവിക്കണം എന്നൊരാഗ്രഹം ഇത്തരം റീൽസിലൂടെ തോന്നുവാനുള്ള സാധ്യതകൾ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഉണ്ട് എന്നുള്ളതാണ്. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ലാലേട്ടാ, ഇവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണ് എന്ന് ലക്ഷ്മി പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. ആ തെറ്റിനെ തിരുത്തേണ്ടത് ഈ രീതിയിലല്ല. ഈ സമൂഹത്തിലുള്ള മുഴുവൻ കുട്ടികളും ഇങ്ങനെ ആവാൻ ഒരു പ്രചോദനം ആവാൻ വേണ്ടി ആകരുത് ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ. അത്ര എനിക്ക് പറയാനുള്ളൂ. ഇതിപ്പോ ഒരു ഊള പരിപാടിയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാ. അടുത്ത ഗസ്റ്റ് വരുന്നു, അയാളും ഇനി എന്ത് പറയുന്നു എന്ന് നമുക്ക് കണ്ടറിയാം. പരമാവധി ഷെയർ ചെയ്തോളൂ, താല്പര്യം ഉണ്ടെങ്കിൽ കൂടെ കൂടിക്കോളൂ. വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളുമായി. ഇതൊരു സന്ദീപ് പോൾ സൈനിങ്.